അല്ലെങ്കിൽ ഞാൻ വലിയ തങ്ങളെ ബഹുമാനിക്കണം എന്നുള്ള രൂപമല്ല. ബാപ്പാന്റെ ജീവിതം അതാണ് ഞാൻ നേരത്തെ മദ്ഹ് ഓതിയത്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ എന്നുള്ള വരി. ഫുൾ ടൈം ദിക്റും സ്വലാത്തും തന്നെയാണ്. നമുക്കറിയാം, ഞാൻ പഠിപ്പിച്ച് ഈ ഒരു രണ്ട് വർഷത്തേക്കാണ് എന്നെ കൂടെ കൂട്ടിയിട്ട് ഒരുപാട് വിഷയങ്ങൾ നമ്മളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഇതിലേക്കാണ് പോക്ക് എന്നുള്ളത് എനിക്കറിയില്ല, നമുക്ക് തിരിഞ്ഞിട്ടുമില്ല. എന്നാലും ഒരുപാട് ഇങ്ങനെ ചെല്ലുമ്പോൾ ബഗ്ദാദ് യാത്രയിൽ കൂടെ ഉണ്ട്, ഞാൻ ഉമ്മ ഉണ്ട്, നമ്മളെല്ലാം ഉണ്ട്. അപ്പൊ ഞാനൊരു ഉപ്പാനോട് ചോദിച്ചല്ലോ, ഉപ്പ അപ്പൊ ഇങ്ങനെ ചുണ്ടനക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഉപ്പ എന്താ ചെല്ലുന്നത്? അതൊന്നുമില്ല മോനെ, അതൊന്നും മുണ്ടിയില്ല. പിന്നെ പറഞ്ഞ് ഒന്നുമല്ല, അള്ളാന്റെ ഇസ്മ ഉപ്പാപ്പ ഹയാത്ത് കാലത്ത് എന്തായിട്ടുണ്ടായിരുന്നു? ഒരു ലക്ഷത്തി ഇത്ര സംതിങ് ഖാദിരി തരീക്കത്തിൻ്റെത്. ആ ത്വരീക്കത്ത് ഇത്ര ഇസ്മ ചൊല്ലിയിട്ട് അതിൻ്റെ റിയാള കൂടിയിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും ഇപ്പം അതാവൂല. അപ്പൊ പകരം ചെല്ലിയിട്ടെങ്കിലും അള്ളാഹ് നന്നാക്കിക്കോട്ടെ എന്ന് ഉപ്പ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ യാത്രയിലുള്ള ഒരു വ്യക്തിയാണ് ബേക്കൽ ശൈഖ് ഇമാം. ഇവിടെ ഉണ്ട് ആ വ്യക്തി, അവർക്കും അറിയാം. അങ്ങനെ ദിക്റും സ്വലാത്തും നിത്യമിൽ, ആ ചെയ്ത ഖുശൂഉം സത്യമിൽ. എന്താ ഖുശൂ? എന്താ നാലാളെ ജനങ്ങളെ മുമ്പിൽ അറിയിക്കലാണോ? അല്ല. ഖുശൂ തന്നെ രണ്ട് സ്ഥാനമുണ്ട്. ദുന്യവിയായ ഖുശൂണ്ട്, ഉഖ്റവിയായ ഖുശൂണ്ട്. ദുന്യവിയായ ഖുശൂ എന്താ? ജനങ്ങളെ മുമ്പിൽ നാലാളെ കാണാം, അതിനുമാണല്ലോ ഒരു ഖുശൂ. അതല്ല, ഉഖ്റവിയായ ഖുശൂവാന്ന് ബാപ്പ തെരഞ്ഞെടുത്തത്. ഏത്? ആര് കാണാനോ പിടിക്കാനൊന്നുമല്ല, സമയത്ത് ചെല്ലി ആ രൂപത്തിലേത്. എന്നാലോ ജനങ്ങൾ വന്ന ജനങ്ങളൊക്കെ തലോടി എല്ലാം ചെയ്ത് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഖുർആനും ദിക്റും ഓതി ആ രൂപത്തിൽ ബാപ്പാന്റെ ജീവിതം അതാണ്. അതേതും ഞാൻ പേരി ഓതിയത് ചെയ്ത ഖുശൂവും സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബന. ആ ഓദ്യ ദിക്റും സ്വലാത്ത് ഖുർആൻ ശരീഫൊക്കെ എന്താക്കുകയാണ്? നമ്മളെ ജീവിതകാലത്ത് ഏത് നിലക്കും സഹായിക്കാൻ അർഹതപ്പെട്ടത് ബദരീങ്ങളാണ് എന്ന് മനസ്സിലാക്കി കൊടുത്ത് അവിടുത്തെ ബാപ്പ തന്നെയും അവിടുത്തെ ഉമ്മയുമാണ് ബന്ധുണ്ടെങ്കിലും ബദരീങ്ങളെ പേരിലായി കൊടുക്കണം എന്നുള്ളത് ആയതുകൊണ്ട് ആ ചെല്ലുന്നൊക്കെ ബദരീങ്ങളിലേക്ക് ഹദിയാക്കിയപ്പോൾ സത്തായ ഈമാൻ അതാ വർദ്ധിക്കുകയാണ്.
എന്നിട്ടോ ആ സത്തായ ഈമാനിന്റെ ഭാഗമാണ് ഇതൊക്കെ. ഈ ഒരുമിച്ച് കൂടലും ഈ നാനാഭാഗത്ത് നമ്മൾ ഇപ്പൊ ഖാദി നിൽക്കുന്ന സ്ഥലത്തുള്ള പള്ളിയാകുന്ന പള്ളി, ദർസാകുന്ന ദർസ്, മദ്രസയാകുന്ന മദ്രസയുടെ വളർച്ച അതിന്റെ ഒരു ഭാഗമാണ്. ശേഷം അതാ ഞാൻ നേരത്തെ ബൈത്ത് ഓതി, ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. എന്താ ബൈത്ത്? അതെ, ഞാനും നിങ്ങളും ബാപ്പാന്റെ എല്ലാ ദുആയിൽ പങ്കെടുക്കലുണ്ട്. അതേ, ഏത് ദുആയിലും ഉണ്ടാകലുണ്ട്. എന്താ മാരകമായ രോഗം വന്ന് മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യമാർക്കോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ ആവശ്യമില്ലാതെ വലിച്ചെറിഞ്ഞൊരവസ്ഥ ആക്കല്ലേ എന്നുള്ള ദ്വാരകത അവിടെ പുലരുകയാണ്. ശേഷം അതാ അവിടുന്ന് വീണ്ടും ദ്വാരക്കലുണ്ട്. എന്ത്? മരിക്കുന്ന സമയത്ത് ഈമാനായിട്ട് ഇബ്ലീസിന്റെ ഷർറൊന്നുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമത്ത് തൗഹീദിൽ ഞാനും നിങ്ങളും ദുആ ചെയ്യലുണ്ട്. ശരി തന്നെയാണ്. എന്നിരുന്നാലും ഏതൊക്കെ മജ്ലിസ് നടക്കുന്നുവോ, ഈ മുപ്പത്തിമൂന്ന് വർഷം മജ്ലിസ് നടത്തിയാൽ ആ വർഷങ്ങളിലല്ല ഈ മുപ്പത്തിമൂന്ന് വർഷം ഉപ്പ നേതൃത്വം നൽകി. ഈ മുപ്പത്തിമൂന്ന് വർഷം എവിടൊക്കെ നേതൃത്വം നൽകിയോ ആ ദുആയിലെല്ലാം എല്ലാം ഈ ദുആ ഉണ്ടാകും. അതും അതാ ഇവിടെ പുലരുകയാണ്. എന്നാൽ ദാഹമൗത്തത് കൂട്ടിടും. മൗത്തിന്റെ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായോ? ഇല്ല. അതും അതാ അവിടെ എന്താണ് സത്യമാവുകയാണ്. എന്തേ അതിനുള്ള കാരണം? അതേ സത്തായ ഈമാന ഖുശൂഓടുകൂടെ ബദരീങ്ങളെ ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവും ഉസ്താദന്മാരുടെ കുരുത്തവും പൊരുത്തവും ആ തഅലീമോടുള്ള അദബോടുള്ള കൂടെ ജീവിതമുണ്ടായപ്പോൾ അതാ അല്ലാഹു നൽകുന്നു. ഈ ഹയാത്ത് കാലത്ത് തന്നെ അവരെ ഹിഷ്ക് വെക്കുന്ന മുഹിബ്ബീങ്ങൾക്കും അതേ മക്കളായ ഞങ്ങൾക്കും കാണിച്ചു തരുന്നു അതേ മരണത്തിന്റെ അവസ്ഥ. അതാ മരിക്കുന്ന സമയത്ത് പറയുകയാ, എന്തേ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ. അതേ നിങ്ങൾ പോയി പായസം ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് ഞാനെല്ലാം മക്കളായ പെമ്മക്കളായ അവരോട് പറയുകയാണ്. നിങ്ങൾ ഭക്ഷണം പായസം ഉണ്ടാക്കി, ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അതാ പറയുന്നു, ഭക്ഷണം ഉണ്ടാക്ക്, പായസം ഉണ്ടാക്ക്, ഡോർ തുറന്നു വെക്ക്, ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഗൗസുല്ലാം തങ്ങളുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്, നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ പേടിക്കരുത്, ഹിമ്മത്തോടെ നിൽക്കണം, വളരെ കാലം നോക്കണം. ഉമ്മാനോടൊക്കെ പറഞ്ഞതാ അന്നവിടെ കടത്തി എന്ന് പറഞ്ഞു അവിടെ കട റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു, ഞാൻ പോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് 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 എന്ന് നിവർന്ന് കൈവച്ച് മരിക്കുന്നു. ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ബദരീങ്ങൾ ചെയ്ത ഖുശൂ, സത്യം, ഇതൊക്കെ ആ ഈമാനായ ഈ അന്നൽക്ക് കൊണ്ടുനടന്നതിന്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്തും എൻ്റെ ബാപ്പ. അതുപോലെ ഇവരൊക്കെ സ്നേഹിച്ച് അന്നൽക്ക് തന്നെ വഫാത്തായ ഈ സ്ഥാപനത്തിലെ സാരഥ്യമായ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം എ ഉസ്താദും. ആ അദബ് വഫാത്തിന്റെ ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വന്നില്ലേ മയ്യത്ത് നിസ്കാരം ഇവിടെ നടന്നില്ലേ, ഇവിടുന്ന് ആശീർവദിച്ചില്ലേ? എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്തുനിന്ന്, എന്നിട്ടോ എം എ ഉസ്താദിന്റെ അടുത്തുനിന്ന്, എന്നിട്ടോ അതാ അവിടുന്ന് അങ്ങേയറ്റം ഈ രൂപത്തിൽ കുരുത്തവും പൊരുത്തവും കിട്ടിയത് എവിടുന്ന? അവിടുന്ന് പഠിപ്പിച്ച സയ്യിദ് മദനി തങ്ങൾ അവിടുത്തെ ഹദറത്തിലും പോയി അതാ അവിടുന്നും കിട്ടിയില്ലേ? മഹാന്മാരുടെ അടുത്ത് വെച്ച് ജനാസ നിസ്കരിക്കുന്നതിന്റെ ഫദ്ല് കിതാബിൽ പറയുന്നത് കാണാം. എന്ത്? അവരും കൂടി ആ സമയത്ത് ഹാദറുണ്ടാകും. ഞാൻ ഉസ്താദ്മാർ അന്നേം കാട്ടി വിവരമുള്ള ഉസ്താദ്മാരുണ്ടാകുമ്പോ പറയല് അത് ശരിയല്ല. പക്ഷെ ഉലമാ വറസത്തുൽ അംബിയായിൽപ്പെട്ട ഒന്ന് ഞാനും കൂടിയായപ്പോ അദബിൽ ചോദിക്കുക എന്നുള്ളതാണ് ആ ചെയ്തതിന്റെ ശീലം. അത് നിങ്ങൾക്കും നമ്മളും ചെയ്യണം. അങ്ങനെ അതെല്ലാം ആ വഫാത്തിന്റെ ശേഷവും ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ നിസ്കരിച്ച് എന്നിട്ടോ സേവനിച്ച് എവിടെയാണ് അള്ളാഹുവിന്റെ ഖളാ ഖദറുണ്ടാവുമല്ലോ, അവിടെ അതാ മടക്കപ്പെടുകയാണ്. അപ്പോ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഉലമാ വറസത്തുൽ അംബിയ എന്നതിന്റെ അവസ്ഥ ഓരോ മുഅ്മിനീങ്ങളും മനസ്സിലാക്കണം. ഇന്ന് നാളെ പിറ്റേ എല്ലാവർക്കും അജലുണ്ട്, അജലിൽ വഫാത്താകും, ശരി തന്നെയാണ്. പക്ഷേ അള്ളാഹുവിന്റെ അങ്ങേയറ്റം ഇഷ്ക് വെച്ച് തഖ്വയോടുകൂടി ജീവിച്ച് അന്നൽക്ക് തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഫറുകൾ ഉണ്ടാകും. അതെന്താ? അവരെ പേരിൽ സ്മരിക്കലും അവരെ പേരിൽ ദിക്റും സ്വലാത്തും ചെല്ലലൊക്കെ തന്നെയാണ്. അതല്ലാതെ ഏത് ആലിമും അല്ലെങ്കിൽ ഏത് സയ്യിദും അങ്ങ് വാനോരം ഉയരുമ്പോൾ ഒരു കുശുമ്പ് വെക്കലോ അല്ലെങ്കിൽ അസൂയ വെച്ചോ അല്ലെങ്കിൽ ഹസദുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഫിത്നയുണ്ടാക്കി ആ തങ്ങൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ഈ തങ്ങൾ ഉയർന്ന് അല്ലെങ്കിൽ ഈ തങ്ങൾ എന്ന് വെച്ച് മനസ്സിൽ വെച്ച് നടന്നാൽ അള്ളാഹു ഈ പറയുന്ന തങ്ങളായാലും ശരി കേൾക്കുന്ന നിങ്ങളായാലും ശരി റബ്ബ് വിടുകയില്ല. അതിന് യാതൊരു സംശയവും ഇല്ല.